ഹലോ കൂട്ടുകാരെ, ഞാനൊരു വീഡിയോ കണ്ടു. ഈ ബലൂമ രണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഒരെണ്ണം ദേ ഇതും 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 ഞാൻ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പൊട്ടൂലാന്ന് വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. Come on, let's go. നമുക്ക് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് അടിക്കണം. കമോൺ, ഇത് ചെയ്ത് നോക്കാം. റിയ,
ആ.
ഞാനിവിടെ ഓട്ടിട്ടുണ്ടോ?
ആ.
എന്നാലും അത് പൊട്ടിപ്പോയെന്നുള്ളൂ. കുറച്ചു നേരം അവിടെ നിന്നോട്ടത്.
ആ.
കണ്ടോ നിങ്ങൾ കൂട്ടുകാരെ? നമുക്കൊന്നും കൂടി എടുക്കാം.
അയ്യോ.
അത് പൊട്ടിപ്പോകുന്നതാണ്. പക്ഷെ എന്നാലും മറ്റേത് പൊട്ടിപ്പോയില്ല. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
മതി.